പുന്നപ്ര എഞ്ചിനീയറിംഗ് കോളേജിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ പ്രവർത്തനം തുടങ്ങി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. കോഓപ്പറേറ്റീവ് അക്കാദമി ഓഫ് പ്രൊഫഷണൽ എഡ്യൂക്കേഷന്റെ കീഴിലുള്ള പുന്നപ്ര കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. എച്ച് സലാം എം എൽ എയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചത്. ലാബിന്റെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു.
നടത്തുന്ന ആകെ പ്രവർത്തനത്തിലെ ഒരു ഒരു പ്രയോറിറ്റി വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ റോഡുകൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു മുഖ്യ പരിഗണന കൊടുക്കുന്ന കാര്യമാണ്. പക്ഷെ വിദ്യാലയങ്ങൾക്കൊരു വലിയ പ്രാധാന്യം നിശ്ചയമാകുമ്പോൾ നൽകിക്കൊണ്ടാണ് പോകുന്നത്. ഞാൻ തന്നെ ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമായി കഴിഞ്ഞ അധ്യയന വർഷം മണ്ഡലത്തിലാകെ വിതരണം ചെയ്യപ്പെട്ടത് ഒന്നര കോടി രൂപയുടെ ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ്. ഒരു വലിയ സംഖ്യയാണ് ചെലവഴിച്ചത്. അത്രയൊരു ബൾക്ക് എമൗണ്ട് വൺ ടൈമായി നമ്മളിങ്ങനെ മുൻപ് ചെലവഴിച്ച ശീലമില്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊടുക്കും പല സമയത്തെന്നുള്ളതല്ലാതെ, വേണമെങ്കിൽ ഒന്നര കോടി രൂപ മുടക്കിയിട്ട് ഇതിന് പകരം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് വലിയ ബിൽഡിംഗ് വയ്ക്കാൻ പറ്റും. ഒന്നര കോടി രൂപ മുടക്കി എച്ച് സലാം എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർവഹിച്ചത് എന്റെ വീട്ടിലേക്കാൾ ചില, പക്ഷേ ഒരു സിസ്റ്റം അങ്ങനെയാണ്, ജീവിതത്തിൽ അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ഒരു ഒരു പ്രവർത്തനത്തിന്റെ പ്രയോറിറ്റി നമ്മൾ തീരുമാനിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെ മൂല്യം കൂടി കണക്കാക്കിയിട്ടാണ്. എഡ്യൂക്കേഷൻ സെക്ടറിൽ നമ്മൾ ചെലവഴിക്കുന്ന പണത്തിന് ഏറ്റവും മൂല്യം ഉള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിക്കുന്ന പണത്തിനാണ് മൂല്യം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്നിനും മൂല്യമുണ്ട്. ഇപ്പോൾ റോഡ് പണിയുന്നു, എസ്റ്റിമേറ്റ് എടുത്തിട്ട് ഇത്ര metre road B M B C അല്ലെങ്കിൽ അങ്ങനെ പണിയുന്നു, അല്ലെ പാലം പണിയുന്നു.